MazhaThorumMunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. തുടക്കത്തിലെ മാമച്ചനെയും രേവതിക്കുട്ടിയെയും ഗ്രേസ് അമ്മയുമാണ് കാണിക്കുന്നത്. അവർ ഫുഡ് കഴിക്കുമ്പോൾ രേവതിക്കുട്ടിക്കും കൂടി വിളമ്പാനായി ഗ്രേസമ്മ പറയുമ്പോൾ അവൾ അതും എടുത്തോണ്ട് അടുക്കളയിലേക്ക് പോണ കണ്ട് ഇനി മുതൽ ഇവിടെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് രേവതിക്കുട്ടിയെ ഡൈനിങ് ടേബിളിൽ പിടിച്ചിരുത്താ. ഇതെല്ലാം കൂടി ആവുമ്പോൾ രേവതിക്കുട്ടി മനസ്സ് നിറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കണ കണ്ട് നീ എന്താ കരയാൻ പോവാണെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. എന്നോട് ഇത്രയും സ്നേഹം കാണിക്കണ്ടെന്ന് രേവതിക്കുട്ടി കരഞ്ഞോണ്ട് പറയുമ്പോൾ അതിന് നിന്നോടാര് സ്നേഹം കാണിച്ചു, നിന്നെ വഴക്ക് പറഞ്ഞതല്ലേ എന്ന് ഗ്രേസമ്മ വീണ്ടും ഒച്ച വെച്ച് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഇഷ്ടമുണ്ടെന്നൊക്കെ തനിക്കറിയാമെന്ന് രേവതിക്കുട്ടി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും മതി മതി കഴിക്കാൻ നോക്ക് എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ 12 ചപ്പാത്തി തിന്നില്ലെങ്കിൽ നീ വിവരമറിയുമെന്ന് മാമച്ചനും അവളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇല്ലെന്നവൾ പിണക്കത്തോടെ പറയുമ്പോൾ ഇല്ലേ എന്നും ചോദിച്ചോണ്ട് മാമച്ചൻ അവളെ ഭീഷണിപ്പെടുത്തണ കണ്ട് ഗ്രേസമ്മ അവളെ നോക്കി ചിരിക്കണ കണ്ട് അവൾക്കും ചിരി വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഗ്രേസമ്മ വീണ്ടും മുഖത്ത് ദേഷ്യഭാവമൊക്കെ വരുത്തി അവളുടെ ഒരു ഇളി എന്നും പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ത്യാഗഭവനിൽ കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പോവാതെ ഒരു പാവയും പിടിച്ചോണ്ട് മുറ്റത്തിരുന്ന് അലീന ചേച്ചിയെയും രേവതി ചേച്ചിയെയും മമ്മിയെയും ഒക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ചിന്നുകുട്ടിയെയാണ്. പെട്ടെന്ന് അവൾക്ക് രേവതി ചേച്ചി വിളിക്കണ പോലെ തോന്നി. ഞാൻ ഇവിടുണ്ട്, ഞാൻ ഇവിടെയാ രേവതി ആൻറ്റി, ഞാൻ ഇവിടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിന്നു അവിടെല്ലാം രേവതിയെ തിരഞ്ഞുകൊണ്ട് നടക്കുക. അപ്പോഴാണ് ഗേറ്റിനു വെളിയിൽ റോഡിലൂടെ രേവതിയെ പോലൊരു പെൺകുട്ടി നടന്നു പോകുന്നത് അവൾ കാണുന്നത്. രേവതി ആന്റി ഞാനിവിടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ചിന്നുക്കുട്ടി ആ പെൺകുട്ടിയുടെ പുറകെ റോഡിലേക്ക് ഓടിപ്പോവുക. കുട്ടികളുടെ അടുത്തേക്ക് വരുന്ന ഷേർലി അവിടൊന്നും ചിന്നുക്കുട്ടിയെ കാണാഞ്ഞ് തിരഞ്ഞു നടക്കുമ്പോഴാണ് റോഡിലേക്ക് ഓടിപ്പോവുന്ന ചിന്നുക്കുട്ടിയെ കാണുന്നത്. ചിന്നുക്കുട്ടിയെ വിളിച്ച് അവിടെ നിൽക്കാനായി ഷേർലി പറയുമ്പോഴേക്കും താൻ പോവാണെന്നും പറഞ്ഞ് ചിന്നുക്കുട്ടി വീണ്ടും റോഡിലേക്ക് തന്നെ ഓടിപ്പോവുന്നുണ്ട്. ബഹളം കേട്ട് അങ്ങോട്ട് വരുന്ന സിസ്റ്ററും ചിന്നുക്കുട്ടിയെ അവിടൊന്നും കാണാഞ്ഞ് തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചിന്നുക്കുട്ടിയുടെ പുറകെ റോഡിലേക്ക് ഓടിപ്പോകുന്ന ഷേർലിയെ കണ്ട് എൻ്റെ കർത്താവേ, ഇത് എപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവയ്ക്കുന്നത്. മെയിൻ റോഡിലേക്ക് എത്തുന്ന രേവതിക്കുട്ടി ആ പെൺകുട്ടിയുടെ പുറകെ പോകുമ്പോഴാണ് എതിരെ വന്ന ഒരു ടിപ്പർ ലോറി പാഞ്ഞു വരുന്നത് കണ്ട് ഷേർലി ആർത്തു വിളിക്കുന്നത്. ആ ശബ്ദം കേട്ട് ഓടിക്കൂടുന്ന നാട്ടുകാർ കാണുന്നത് ചിന്നുക്കുട്ടിയുടെ മുന്നിൽ സഡൻ ബ്രേക്കിട്ട് നിൽക്കുന്ന ടിപ്പർ ലോറിയെയാണ്. ടിപ്പറിലുള്ള ചേട്ടനോട് എന്നെയും കൂടെ കൊണ്ടുപോവാമോ, മമ്മിയുടെ അടുത്ത് കൊണ്ടുപോകാമോ, അവിടെ ആലിനാന്റിയും രേവതി ആന്റിയും ഉണ്ടെന്ന് ചിന്നുക്കുട്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും ഷേർലി ഓടി വന്ന് ചിന്നുക്കുട്ടിയെ കോരിയെടുക്കുമ്പോഴേക്കും ആ ടിപ്പർ ലോറി അവിടുന്ന് ഓടിച്ചു പോവുക. ഷേർലി ചിന്നുവിനെയും കൊണ്ട് ത്യാഗഭവനിലേക്ക് എത്തുമ്പോഴേക്കും എവിടം വരെ പോയെന്നും ചോദിച്ച് സിസ്റ്റർ അവളെ എടുക്കുമ്പോഴേക്കും റോഡ് വരെ പോയെന്നും പറഞ്ഞ് ഷേർലിയും സിസ്റ്ററും കൂടി അവളെയും കൊണ്ട് ത്യാഗഭവനിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് മാമച്ചന്റെ വീട്ടിൽ ഗ്രേസമ്മയുടെ മൊബൈൽ റിങ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഗ്രേസമ്മ ഫോൺ എടുക്കുമ്പോൾ അലീന അപ്പുറത്തു നിന്നും പാലാരിവട്ടത്തെ മാമച്ചന്റെ വീടല്ലെന്ന് ചോദിക്കും. ആരെ വിളിക്കുന്നെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ അലീനയാ, രേവതി കുട്ടിയെ അവിടെ കൊണ്ടുവിട്ട എന്ന് അലീന പറയുമ്പോഴേക്കും മനസ്സിലായെന്നും താൻ രേവതിക്കുട്ടിക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് രേവതിക്കുട്ടിയെ ഗ്രേസമ്മ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇപ്പോൾ തന്നെ കൊടുക്കേണ്ട, താനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. കൊച്ചമ്മ അവളെ കൊണ്ടുപോയത് തീരെ തൃപ്തിയില്ലാതെ ആയിരുന്നല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയണേ കൊച്ചമ്മേ എന്നൊക്കെ അലീന പറയുമ്പോഴേക്കും കൊച്ചമ്മയോ? ആരുടെ കൊച്ചമ്മ? എന്നെ കൊച്ചമ്മയെന്നും വല്യമ്മയെന്നും ഒന്നും വിളിക്കണ്ട, ഒന്നുകിൽ ചേച്ചി അല്ലെങ്കിൽ ആന്റി എന്ന് ഗ്രേസമ്മ സ്ട്രിക്റ്റായി പറയുമ്പോഴേക്കും സോറി ആന്റി, രേവതിക്കുട്ടിയെ നിങ്ങൾക്ക് പറ്റുമെന്നാ ഇപ്പോൾ എന്റെ പേടി എന്ന് അലീന വീണ്ടും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. അവൾ ഇവിടെ കുഴപ്പമില്ലാതെ പിടിച്ചു നിൽക്കുന്നുണ്ടെന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും അവളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുപറ്റിയാ പറയണേ, ഞാനത് പറഞ്ഞ് റെഡിയാക്കിക്കോളാന്ന് അലീന പറയുമ്പോഴേക്കും അതൊക്കെ തിരുത്തി കൊടുക്കാൻ ഞങ്ങളില്ലേ ഇവിടെ എന്ന് ഗ്രേസമ്മ ചോദിക്കുക. അവളവിടുത്തെ ജോലിയൊക്കെ ചെയ്യുന്നില്ലെന്ന് അലീന വീണ്ടും ചോദിക്കുമ്പോൾ അങ്ങനെ ഒരുപാട് ജോലി ചെയ്യിക്കാൻ വേണ്ടിയൊന്നുമല്ല ഞങ്ങൾ അവളെ ഇവിടെ നിർത്തിയേക്കുന്നേ, ഞങ്ങൾക്ക് ഒരു കൂട്ടിന് വേണ്ടിയിട്ടാ എന്ന് ഗ്രേസമ്മ പറയണ കേട്ട് മനസ്സ് നിറഞ്ഞ് നിങ്ങൾക്ക് തൃപ്തിയുണ്ടോന്ന് അറിഞ്ഞാൽ മതിയെന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് തൃപ്തിക്കുറവൊന്നുമില്ല, നിന്റെ കാര്യം എങ്ങനെയാ, നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടോ അവിടെ? ഇത് കേട്ട് അലീന ടെൻഷനോടെ അവിടെ ഇരിക്കുന്ന മുത്തശ്ശിയെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ജോലി കൂടുതലുണ്ടോ, വലിയ ബുദ്ധിമുട്ടാണോ, അവിടെയുള്ളവര് നിന്നോട് നല്ല പോലെയാണോ പെരുമാറുന്നത്, ഇതൊക്കെയാ രേവതിക്കുട്ടിയുടെ വിഷമങ്ങളെന്ന് ഗ്രേസമ്മ പറയുന്നുണ്ട്. തനിക്കിവിടെ ഒരു വിഷമവുമില്ലെന്നും നല്ല ആളുകളും നല്ല പെരുമാറ്റവുമാണെന്നും ജോലി കൂടുതലുമില്ലെന്ന് അലീന പറയുമ്പോൾ ഗ്രേസമ്മ രേവതിക്കുട്ടിയെ വിളിച്ച് മൊബൈൽ കൊടുക്കുന്നുണ്ട്. ആരാണെന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ നോക്കാരാണെന്നും പറഞ്ഞ് മൊബൈൽ കൊടുക്കുമ്പോൾ രേവതിക്കുട്ടിയുടെ ഹലോ വിളി കേട്ട് അപ്പുറത്തു നിന്നും അലീനയാണേൽ സന്തോഷത്തോടെ ഹലോ മോളെ ഞാനാ എന്ന് പറയണ കേട്ട് അലീന ചേച്ചി എന്നും വിളിച്ചോണ്ട് രേവതിക്കുട്ടി അവിടെ നിന്ന് തുള്ളിച്ചാടണ കണ്ട് ഗ്രേസമ്മ മുഖം കടുപ്പിച്ചു നോക്കുമ്പോൾ രേവതിക്കുട്ടി ഒതുക്കത്തോടെ നിന്ന് അവരോട് സോറി പറയുന്നുണ്ട്. നിനക്കവിടെ സുഖാണോടി മോളെ എന്ന് അലീന ചോദിക്കുമ്പോൾ എന്റെ ചേച്ചി ഒന്നും പറയണ്ട, എനിക്കിവിടെ സ്വർഗം പോലെയാ എന്ന് രേവതിക്കുട്ടി പറയണ കേട്ട് ഗ്രേസമ്മ അവളെ അന്താളിപ്പോടെ നോക്കുന്നുണ്ട്. ഞാനിവിടെ സെർവൻ്റൊന്നുമല്ല ചേച്ചി, വേറെ എന്തൊക്കെയോ ആണ്, എനിക്ക് തന്നെ അറിയാൻ മേല ഞാൻ ആരാണെന്നും എന്താണെന്നും എന്നൊക്കെയുള്ള രേവതിക്കുട്ടിയുടെ സന്തോഷത്തോടെയുള്ള വാക്കുകൾ കേട്ട് നിനക്ക് സന്തോഷമാണോന്ന് അറിഞ്ഞാ മതി എനിക്കെന്ന് അലീനയും പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് സന്തോഷാ വേണ്ടതെന്ന് രേവതിക്കുട്ടി ചോദിക്കും. ഗ്രേസമ്മ അവളെ തട്ടിക്കൊണ്ട് നിന്റെ വിശേഷം മാത്രം പറഞ്ഞോണ്ട് നിന്നാ മതിയോ, അവളുടെ വിശേഷങ്ങളെല്ലാം ചോദിക്കേ എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. ഇതുവരെ ചേച്ചി എന്താ വിളിക്കാഞ്ഞേന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ മമ്മിയുടെ ഫോണിന്റെ ചാർജ് തീർന്നെന്നും അതിൽ പൈസ ഇടാനൊന്നും തനിക്കറിയില്ലെന്നും ഇപ്പോഴാണത് ശരിയായതെന്നും താൻ വിളിക്കുന്ന ആദ്യത്തെ കോളാണ് രേവതിക്കുട്ടിക്കെന്നുമൊക്കെ അലീന പറയുന്നുണ്ട്. ചേച്ചിക്ക് അവിടെ എന്തെങ്കിലും വിഷമമുണ്ടോ, എല്ലാവർക്കും ചേച്ചിയെ ഇഷ്ടാണോന്നൊക്കെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ തനിക്കിവിടെ സന്തോഷം തന്നെയാണെന്നും എല്ലാവർക്കും തന്നെ ഇഷ്ടമാണെന്നും രേവതിക്കുട്ടിയോടായി പറഞ്ഞിട്ട് നല്ല അനുസരണയോടെ അവിടെ നിൽക്കാനും അവര് തന്നോണ്ടിരിക്കുന്ന പരിഗണന ഒരിക്കലും കുറച്ച് കാണരുതെന്നും നമ്മൾ ആരോരുമില്ലാത്തവരാണെന്ന ഓർമ്മ എപ്പോഴും വേണമെന്നും അനുസരണയോടെ നിൽക്കണമെന്നുമൊക്കെ അലീന പറയുമ്പോൾ തനിക്കതറിയാം. തനിക്ക് പപ്പയും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണോ അതുപോലെയാണ് താൻ അവരെ നോക്കുന്നതെന്നും രേവതിക്കുട്ടി പറയുമ്പോൾ അങ്ങനെ തന്നെ വേണം, കുറെ പ്രായമായവരല്ലേ, മക്കളൊന്നും കൂടെയില്ലല്ലോ, എല്ലായിടത്തും നിന്റെ കയ്യും കണ്ണും എത്തണം കേട്ടോ എന്ന് അലീന പറയുമ്പോൾ താൻ അത് ശ്രദ്ധിക്കാമെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. എന്നാ പിന്നെ അധികം സംസാരിക്കണ്ട, നമ്മുടെ ഫോണല്ലല്ലോന്ന് അലീന പറയുമ്പോൾ രേവതിക്കുട്ടിയും തന്റെ കോൾ വെക്കുന്നുണ്ട്. രേവതിക്കുട്ടി അലീനയ്ക്കായി ആ ഫോണിലേക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തോണ്ട് അത് ഗ്രേസമ്മയുടെ അടുത്ത് കൊണ്ട് ചെന്ന് ഏൽപ്പിക്കുമ്പോൾ തന്റെ കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോന്ന് ഗ്രേസമ്മ അവളോടായി ചോദിക്കുന്നുണ്ട്. താനൊരു കുറ്റവും പറഞ്ഞില്ലെന്ന് രേവതിക്കുട്ടി ടെൻഷനോടെ പറയുമ്പോൾ അത് ശരി, എല്ലാം മനസ്സിൽ വെച്ചിക്കുവല്ലേ പിന്നെ പറഞ്ഞു കൊടുക്കാനായിട്ട്. ഇല്ല കൊച്ചമ്മേ, സത്യമായിട്ടുമില്ല. എനിക്കെൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ അതുപോലെയാ ഞാൻ കൊച്ചമ്മയും സാറിനെയും നോക്കുന്നത് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ആണോ? ആണെങ്കിൽ ഇനി മേലാൽ എന്നെ കൊച്ചമ്മ എന്ന് വിളിച്ചു പോകരുത്, ആന്റി എന്ന് വിളിച്ചാൽ മതി, മാമച്ചായനെ അങ്കിളെന്നും കേട്ടോടി. നിന്റെ അലീന ചേച്ചിയുടെ കൊച്ചമ്മ വിളി ഞാൻ നിർത്തിച്ചു, നീയും നിർത്തിക്കോ എന്ന് രേവതിക്കുട്ടിയോടായി ഒച്ച വെച്ച് പറഞ്ഞോണ്ട് ഗ്രേസം അവിടെ എണീറ്റ് പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഹരിശങ്കർ കോളേജിലെ ഒരു പെൺകുട്ടിയെയും കൊണ്ട് ദൂരെ ഒരിടത്തൊരു റെസ്റ്റോറൻറ്റിലിരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുന്നതാ. ഇവിടേക്ക് തന്നെ വരണമായിരുന്നോ, ആരെങ്കിലും നമ്മളെ കണ്ടാലോന്ന് അവൾ ചോദിക്കുമ്പോൾ ഇങ്ങനൊരു പേടിയുണ്ടോ, നിന്റെ വീട്ടുകാരൊന്നും എന്തായാലും ഇവിടെ വരത്തില്ല, ഇനി വന്നെങ്കിൽ തന്നെ നമ്മളൊരു ചായ കുടിക്കാനായി കയറി. ധൈര്യമായിട്ടിരിക്കെ, ഞാനില്ലേ കൂടെ. നിന്നോടൊന്ന് സംസാരിക്കാനും ആരുടെയും ശല്യമില്ലാതെ കുറച്ചു നേരം ഒന്നിച്ചിരിക്കാനും വന്നതല്ലേ എന്നൊക്കെ ഹരി പറയുമ്പോൾ കോളേജിൽ വെച്ച് ഇത്ര നേരം കണ്ടതല്ലേ, എന്നിട്ടും മതിയായില്ലേന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അവിടുള്ള വായ്നോക്കികളുടെ മുന്നിൽ വെച്ച് എന്നാ സംസാരിക്കാനാ, എല്ലാവർക്കും അസൂയ എന്നോട്, ഒത്തുകിട്ടിയ എന്നെ അവര് തട്ടിക്കളയുന്നവരെ എനിക്ക് പേടിയുണ്ട്. ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിന്റെ മനസ്സിൽ കയറി പറ്റാൻ ഭാഗ്യമുണ്ടായത് എനിക്കല്ലേ, അതിന്റെ ദേഷ്യവും അസൂയയോ എല്ലാവർക്കും എന്നോട് എന്നൊക്കെ ഹരി അവളെ പുകഴ്ത്തി പറയുമ്പോൾ പോ ഹരി, എന്നെ ഇങ്ങനെ കളിയാക്കാതെന്ന് അവൾ നാണത്തോടെ പറയുന്നുണ്ട്. കളിയാക്കിയതല്ല, സത്യം പറഞ്ഞതാ, നിന്നെ കണ്ടാ ഇഷ്ടം തോന്നാത്ത ആരുണ്ട് നമ്മുടെ ഈ ക്യാമ്പസിൽ എന്നൊക്കെ ഹരി വീണ്ടും അവളെ പുകഴ്ത്തുമ്പോ മുഖസ്തുതി പറയാൻ ഹരിയെ കഴിഞ്ഞിട്ടുള്ളൂ ആരും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ചുറ്റും പേടിയോടെ നോക്കണ കണ്ട് നീ എന്തിനാ ഇങ്ങനെ പേടിക്കണെന്ന് ഹരി വീണ്ടും ചോദിക്കുന്നുണ്ട്. കോളനിയിലെ പെണ്ണ് കൈതക്കൽ മാളിക വീട്ടിലെ ചെറുക്കനെ കയറി പ്രേമിക്കാന്ന് വെച്ചാ അത് ചെറിയ കാര്യ, ആരെങ്കിലും കണ്ടാ അതോടെ തീരും എന്റെ കാര്യം എന്നവൾ പേടിയോടെ പറയുമ്പോ നിനക്കൊന്നും വരില്ല, ഞാനില്ലേ നിന്റെ കൂടെ, നിനക്ക് എന്നെ വിശ്വാസമില്ലേ എന്ന് ഹരി ചോദിക്കുമ്പോ വിശ്വാസമുള്ളോണ്ടല്ലേ നീ വിളിക്കുമ്പോഴൊക്കെ നിന്നെ കാണാനായി ഞാൻ ഓടി വരുന്നത്, എന്നാലും ആരെങ്കിലും കണ്ടാലോന്ന് അവൾ പേടിയോടെ വീണ്ടും ചോദിക്കുമ്പോൾ ആരും കാണാതിരിക്കാനല്ലേ 10-12 കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇത്രയും ദൂരം വന്നത്, നീ ഇങ്ങനെ പേടിക്കാതിരിക്കുന്ന ഹരി വീണ്ടും അവളെ ഉപദേശിക്കുമ്പോൾ ഹരിക്കത് പറയാം, നിങ്ങളൊക്കെ വലിയ ആൾക്കാരാ, അങ്ങനെയാണോ എൻ്റെ അവസ്ഥ? ട്യൂഷൻ ഉണ്ടെന്നും എക്സ്ട്രാ ക്ലാസ് ഉണ്ടെന്നും പറഞ്ഞാ ഞാൻ ഓരോ തവണയും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. എന്നെങ്കിലും പിടിവീഴുന്ന എൻ്റെ പേടി എന്നവൾ പറയുന്നുണ്ട്. ഞാൻ പിടിച്ചു കഴിഞ്ഞല്ലോ, നീ നിന്നെ മറ്റാർക്കും കൊടുക്കില്ല എന്ന് ഹരി പറയുമ്പോൾ ആർക്കറിയാം എന്നവൾ പറയണ കേട്ട് കണ്ടോ, ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂവാണെന്നേ പറയൂ. എന്നെ ഇങ്ങനെ വേദനിപ്പിക്കാൻ ഞാൻ എന്തു തെറ്റാ നിന്നോട് ചെയ്തേ, നിന്നെ സ്നേഹിച്ചതോ എന്നും പറഞ്ഞുകൊണ്ട് ഹരി പിണക്കത്തോടെ ഇരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഒരു ഐസ്ക്രീം അങ്ങ് കഴിക്കാം. ഒരു ഐസ്ക്രീം അങ്ങ് കഴിക്കുമ്പോഴേക്കും ഉള്ളൊക്കെ തണുത്ത് ആ പേടി അങ്ങ് പൊയ്ക്കോളും. ഈ പേടിയൊന്ന് പോയി കഴിഞ്ഞാൽ ഇത്തിരി കൂടെ റൊമാൻസ് ആവാലോ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ടേബിളിൽ വെച്ച കയ്യിൽ പിടിക്കുമ്പോഴേക്കും അവൾ പെട്ടെന്ന് കൈവലിക്കുക. റെസ്റ്റോറൻറ്റിൽ നിന്നിറങ്ങിയ അവർ രണ്ടുപേരും കൂടി റോഡിലൂടെ നടന്നു പോകുമ്പോൾ പലരും അവരെ തന്നെ ശ്രദ്ധിക്കുന്നത് കണ്ട് അവർ കളിയാക്കുന്നത് കണ്ടോ, ഈ ഹരിക്കെല്ലാം തമാശയാ എന്നൊക്കെ അവൾ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഇവിടെ വരുന്നവരെല്ലാം പ്രേമം തലക്ക് പിടിച്ച യങ്സ്റ്റേഴ്സാ, നമ്മളെപ്പോലെ ഇതൊക്കെ വെറുതെ വായി നോക്കി വെള്ളമിറക്കുന്ന തന്ത വൈബ് ടീംസാ, നീ ഇതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് ഹരി അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇഷ്ടത്തിലാണെന്ന് കരുതി അതെല്ലാം എന്തിനാ നാട്ടുകാരെ കാണിക്കുന്നതെന്ന് അവൾ ചോദിക്കുമ്പോൾ ഇതെല്ലാം പ്രേമിക്കുന്നവർക്ക് പറഞ്ഞിട്ടുള്ളതാ. ഒന്നിച്ച് ടൈം സ്പെൻഡ് ചെയ്യുക, മതിയാവോളം സംസാരിക്കുക, കൊതി തീരും വരെ പരസ്പരം അറിയുക. അങ്ങനെ ഇന്നത്തെ കാലത്ത് എന്തോരം എൻജോയ്മെന്റാ. ഓരോരുത്തർ എവിടൊക്കെ ടൂറ് പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമുക്കും ഒരു ദിവസം ടൂറ് പോയാലോ, ഇലവീഴാ പൂഞ്ചിറയിൽ പോയാലോ, അതിന്റെ മുകളിൽ കയറിയ ഈ ലോകം മുഴുവൻ കാണാം എന്ന് ഹരി പറയുമ്പോൾ അങ്ങനത്തെ കറക്കമൊക്കെ നമ്മുടെ കല്യാണം കഴിഞ്ഞു മതി എന്ന് അവൾ പറയണ കേട്ട് അയ്യോ ഞാനങ്ങനെ മോശമായൊന്നും ചിന്തിച്ചില്ല, അല്ലെങ്കിലും ഞാൻ അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇന്നുവരെ ഞാൻ നിന്റെ അനുവാദമില്ലാതെ നിന്റെ കൈവിരലിൽ പോലും തൊട്ടിട്ടില്ല. അതെന്റെ സ്നേഹം ആത്മാർത്ഥമായതുകൊണ്ടാ. എന്നാലും നീ എന്നെ സംശയിച്ചല്ലോ, ഞാനിത് തീരെ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളുടെ മുന്നിൽ തകർത്ത് അഭിനയിക്കുമ്പോൾ അവളും അവനോട് സോറി പറയുന്നുണ്ട്. പിന്നീട് കമല വൈജയന്തി വിളിക്കുന്നതാണ് കാണിക്കുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ശിവേട്ടൻ ദുബായിന്ന് വിളിച്ച് വൈജയന്തിയെയും ബാലചന്ദ്രനെയും മക്കളെയും കുറിച്ചെല്ലാം അന്വേഷിച്ചു. ഇത് കേട്ട് ശിവേട്ടന് സുഖല്ലെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ശിവേട്ടന് വല്ലതും അറിയണോ? ജോലി ചെയ്യുക, ശമ്പളം വാങ്ങുക, നമ്മള് പെണ്ണുങ്ങൾക്കല്ലേ കുടുംബം നോക്കേണ്ട ഉത്തരവാദിത്തം മുഴുവനും എന്ന് കമല ചോദിക്കുമ്പോൾ ശരിയാ, ഇവിടെ ബാലചന്ദ്രനും സുഖിമാനായി നടക്കുക. രാവിലെ കാറിൽ ഷോപ്പിലേക്ക്, ജ്വല്ലറിയിൽ ഉച്ചവരെ ഇരിക്കും, പിന്നെ ടെക്സ്റ്റൈൽസിൽ പോയി 6 മണി വരെ ഇരിക്കും, പിന്നെ 6 മുതൽ 9 വരെ ഹാർഡ്വെയർസിലും. ഇത് കേട്ട് നീയും അങ്ങനെ തന്നെയല്ലേ, നീയും ബാങ്കിൽ പോയി 4 മണി വരെ ഇരിക്കും, വീട്ടിൽ വന്നാലും എവിടെയെങ്കിലും മാറിയിരുന്ന് മൊബൈൽ നോക്കോ TV കാണോ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്ന് കമല പറയുമ്പോൾ അത് കൊള്ളാം, അപ്പോൾ ഈ കുടുംബം നോക്കുന്നതാരാന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അതിനവളുണ്ടല്ലോ ആ അലീന. ഈടെ മനു പറയണ കേട്ടു അവൾ നല്ല അസലായി വീട്ടുജോലിയെല്ലാം ചെയ്യുമെന്ന്. എന്ന് കമല കുശുമ്പോടെ പറയുമ്പോഴേക്കും അതിനൊന്നും ഒരു കുഴപ്പവുമില്ല, എന്ത് ജോലി പറഞ്ഞാലും അതുടനെ ചെയ്തോളും, നല്ല വൃത്തിയും വെടുപ്പും അടുക്കും ചിട്ടയും എല്ലാം ഉണ്ട്.
പിള്ളേരുടെ കാര്യങ്ങളും വേണ്ട പോലെ നോക്കിക്കോളും, കള്ളപ്പണിയൊന്നുമില്ല. പിന്നെ അവൾ എന്നെ ഉണ്ടാക്കി വെച്ചാലും നല്ല ടേസ്റ്റാ എന്നൊക്കെ വൈജയന്തി അവളെ പുകഴ്ത്തി പറയുമ്പോൾ അപ്പോ നിനക്ക് സുഖായി, ഒന്നും ചെയ്യണ്ടല്ലോ അല്ലേ എന്ന് കമല ചോദിക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ടല്ലേ അവളെ പറഞ്ഞയക്കാതെ പിടിച്ചു വെച്ചേക്കുന്നതെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. അതങ്ങോട്ട് ഇഷ്ടപ്പെടാതെ നിനക്കീയിടെയായി ഒരബദ്ധം പറ്റിയെന്ന് കേട്ടല്ലോ, ഒരു മോതിരത്തിന്റെ കേസ്. അലിനെ നീ വെറുതെ സംശയിച്ചു അല്ലേ എന്ന് കമല ചോദിക്കുമ്പോഴേക്കും അതിന്റെ സംശയം എനിക്കിപ്പോഴും മാറിയിട്ടില്ല, പക്ഷേ അതിന് എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ലാതെ പോയി എന്ന് വൈജയന്തി പറയണ കേട്ട്, അത് നിന്റെ പേഴ്സിന്നല്ലേ കിട്ടിയത്, ഇനി എന്താ സംശയമെന്ന് കമല ചോദിക്കുക. ആ മോതിരം അവൾ മനഃപൂർവ്വം എൻ്റെ പേഴ്സിൽ കൊണ്ടുവച്ചതല്ലെന്നാ എൻ്റെ സംശയം, എന്നെങ്കിലും എനിക്ക് അതിനൊരു തെളിവ് കിട്ടും എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അമ്മയുമായി അവൾ നല്ല കൂട്ടാണല്ലെന്ന് കമല ചോദിക്കുന്നുണ്ട്. അമ്മ അവളെ ആദ്യമേ കയ്യിലെടുത്തു, അമ്മയാ അവളുടെ ഹെൽമറ്റ് എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും സമയം കിട്ടിയ ഇങ്ങോട്ടൊക്കെ ഇന്നിറങ്ങുന്നു പറഞ്ഞ് കമല ഫോൺ വയ്ക്കുക. പിന്നീട് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന വൈജയന്തിയുടെ അടുത്തേക്ക് കുശലാന്വേഷണങ്ങളുമായി ഒരു സാറെത്തുന്നതാണ് കാണിക്കുന്നത്. ഫുഡ് കഴിച്ചില്ലെന്ന് അയാൾ പറയുമ്പോൾ വൈഫുമായി ഇന്നും വഴക്കുണ്ടാക്കിയോ, ഇന്ന് വഴക്കിന് എന്തായിരുന്നു പ്രശ്നമെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അതൊന്നും പറയാതിരിക്കാൻ നല്ലത്, ദൈവം വലിയ തമാശക്കാരനാ. പുള്ളിക്കാരൻ എത്ര നോക്കിയിട്ടും ആരോടും ചേരാൻ കൂട്ടാക്കാത്ത ഒരു പെണ്ണ് നിൽക്കുക. ഇവളെ ആർക്ക് കൊടുക്കണമെന്ന് പുള്ളിക്കാരൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാ ഞാനൊരു മൂലയ്ക്ക് മാറി നിൽക്കുന്നത് കണ്ടത്. മൂപ്പര് നോക്കുമ്പോ ഞാൻ മര്യാദക്കാരനാ, ഒരു ശല്യവുമില്ലാത്തവൻ. എന്നാ പിന്നെ ഇവളെ അവന്റെ കൂടെ അങ്ങ് വിട്ടേക്കാമെന്ന് തീരുമാനിച്ചു. അതോടെ എൻ്റെ കഥ കഴിഞ്ഞു എന്നയാൾ പറയണ കേട്ട് വൈജയന്തി അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിച്ചോണ്ട് സേതു സാറിന് നല്ല ഹ്യൂമർ സെൻസ് ആണല്ലോ എന്ന് പറയുന്നുണ്ട്. വാസ്തവത്തിൽ താൻ ആഗ്രഹിച്ചത് ജയ മേഡത്തെ പോലെ ഏബിൾ ആൻഡ് നോബിളായ ഒരു മേഡത്തെയാണെന്ന് അയാൾ പറയുന്നുണ്ട്. താൻ അത്രയ്ക്ക് കേമിയൊന്നുമല്ലെന്ന് വൈജയന്തി പറയുമ്പോൾ ആര് പറഞ്ഞു, എന്നും കാണുന്നവർക്കല്ലേ ശരിക്കും അറിയൂ, ജയ മേഡത്തെ കാണുന്നത് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാ എന്നൊക്കെ അയാൾ തള്ളുമ്പോൾ വെറുതെ തള്ളല്ലേ മാഷേ എന്ന് വൈജയന്തി പറയുമ്പോൾ താൻ സത്യമാ പറഞ്ഞതെന്നും പറഞ്ഞ് അവൾ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.